മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നസീബ അസീസ് അവലോകന യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ കെ ടി മുസ്തഫ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പള്ളി ഖദീജ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി മുഖ്യാതിഥിയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാൽ വാർഷിക കരട് പദ്ധതി അവതരിപ്പിച്ചു.
നമ്മുടെ ഉദ്ഘാടക, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീമതി നസീബ അസീസ്, ചെയർപേഴ്സൺ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ നാസർ ആയപ്പള്ളി, ശ്രീ ശ്രീമതി ദേവയാനി മാമ്പറ്റ, ശ്രീ E P Moideenkutty, ward member, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി പി കുഞ്ഞാലി സാഹിബ്, ശ്രീ മുളക്കൽ മുഹമ്മദ് അലി, ശ്രീ കെ പി അലവി, മറ്റ് പ്രിയപ്പെട്ട മെമ്പർമാരെ, ഇന്ന് വികസന സെമിനാറിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും നമസ്കാരം.
ബ്ലോക്ക് മെമ്പർമാരായ മുഹമ്മദ് കോയ, ആനി ഗോഡ്ലീഫ്, ടി വി റംഷീദ്, ആയപ്പള്ളി നാസർ, മാമ്പറ്റ ദേവയാനി, ഇ പി മൊയ്തീൻകുട്ടി, പള്ളത്ത് ലത്തീഫ്, മുളയ്ക്കൽ മുഹമ്മദ് അലി, പി മുഹമ്മദ്, മുഹമ്മദ് ഷാഫി പൂഴിത്തറ, കെ പി അലവി, പി യാഹുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.